ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിലും നല്ല റെസ്പോൺസ് ആയിരുന്നു. അത് കമൻറ്റ് ചെയ്ത ചേച്ചിമാർക്ക് എല്ലാവർക്കും thanks. പിന്നെ ഈ വീ- ഇന്നത്തെ വീഡിയോയിൽ അതേപോലെ പുതിയ ഐറ്റംസുകളാണ്. ഏഹ് രണ്ട് ഐറ്റം പഴയ ഐറ്റം ഉണ്ട്, ബാക്കിയൊക്കെ പുതിയ ഐറ്റംസാണ്. അത് ഞാൻ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതേപോലെ പിന്നെ പറയാനുള്ളത്, ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും thanks പറഞ്ഞു. അതേപോലെ കുറേ ചേച്ചിമാർ ഷെയർ ചെയ്തിട്ടുണ്ട്, കുറേ ചേച്ചിമാർ ഷെയർ ചെയ്യാൻ മറന്നിട്ടുണ്ടാവും. ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക, ബാക്കിയുള്ളവർക്ക് യൂസ് ആവും ഈ വീഡിയോകളൊക്കെ. ഏറ്റവും വില കുറഞ്ഞ ഐറ്റംസുകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത്. അതേപോലെ നമുക്ക് കുറേ ചേച്ചിമാർ കമൻറ്റ് ഇനിയും പ്രതീക്ഷിക്കുന്നു, നല്ല നല്ല കമൻറ്റുകൾ ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിലെല്ലാം നിങ്ങൾക്ക് തൗസൻഡിൻ്റെ ഉള്ളിൽ വരുന്ന ഐറ്റംസുകൾ തന്നെയാണ് ചെ- വെച്ചേക്കുന്നത്. നല്ല നല്ല കളർഫുള്ളും പുതിയ ഐറ്റംസുകളാണ് അതൊക്കെ. ഞാനിതൊക്കെ ഒരു നാലഞ്ച് പീസുകളൊക്കെ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഓരോ കളറുകൾ കാണിച്ചിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം. റീസണബിൾ പ്രൈസ് ആയിരിക്കും. ഈ പ്രൈസിൽ വേറെ എവിടെയും കിട്ടില്ല. നന്നായിട്ട് വേറെ എവിടെ വേണമെങ്കിൽ അന്വേഷിച്ച് നോക്കിക്കോളൂ, എവിടെയും കിട്ടാൻ സാധ്യതയില്ല ഈ പ്രൈസിൽ. ഹോൾസെയിൽ മാനുഫാക്ചറിങ് റേറ്റിലാണ് നമ്മൾ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാക്സിമം വില കുറവാണ്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഉം, ഇതിലേതെങ്കിലും ആവശ്യമുള്ള താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അയച്ചാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാം. ഓരോന്നായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് കാണി കാണിക്കാം. ഇതിൽ നമുക്ക് നല്ല കളർഫുള്ളായിട്ടുള്ളത് ഗ്രീനിഷ് ഒന്ന് ഓപ്പൺ ചെയ്യാം. വേറെയും കളർ ഓപ്പൺ ചെയ്യാം. പേസ്റ്റൽ കളർ ഓപ്പൺ ചെയ്യാം ഒന്ന്. ഇതൊക്കെ പുതിയത് വന്നതാണ്. എങ്ങനെ ഉള്ളിലത്തെ വർക്ക് എങ്ങനെയാണെന്ന് ഞാൻ നോക്കിയിട്ടില്ല. കഴിഞ്ഞ വീഡിയോയിൽ അതേപോലെയാണ്. ഉള്ളിലത്തെ വർക്കൊന്നും ഞാനും നോക്കിയിട്ടില്ല. നല്ല പേസ്റ്റൽ ഉള്ളി ഉള്ളിയുടെ കളറാണ്. ഓണിയൻ പിങ്ക് കളറിൽ വരുന്നതാണ്. നല്ല ഹെവി കാഞ്ചീപുരത്തിൻ്റെ ഒരു വർക്കും കൂടിയാണ് ഇതിൽ ചെയ്തേക്കുന്നത്. അതിൽ ബോർഡറും പറഞ്ഞാൽ ബോർഡറല്ല, സൈഡിൽ പുട്ടാസാണ് കൊടുത്തേക്കുന്നത്. അടിപൊളി ബോർഡറായിട്ട് വരും. നിങ്ങൾക്ക് താഴെ ബോർഡർ ഇതിൻ്റെ ഹൈലൈറ്റ്സ് ആണ്. ഒന്നും കൂടി കറക്റ്റായിട്ട് കാണിച്ചു കൊടുത്ത ചേച്ചിമാർക്ക്. ഇതാ ഈ ബോർഡർ നോക്കി നോക്കി, നല്ലൊരു വീവിങ്ങിൽ വരുന്ന നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്പ്രേ പെയിൻറ്റിങ് ചെയ്ത പോലെ ഉണ്ടാവും ഐറ്റംസ് നോക്കുമ്പോൾ. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് നമുക്ക് നോക്കാം. ബ്ലൗസിൽ നമ്മൾ കാ- കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോലെ പുട്ടാസാണ് വരുന്നത്. പുട്ടാസ് വരുന്നുണ്ട്. കയ്യിലേക്ക് ബോർഡർ നിങ്ങൾക്ക് ഉണ്ട്, കയ്യിലേക്കും ബോർഡർ വയ്ക്കാം. മുന്താണിയുടെ അതേ സെയിം കളറിൽ തന്നെ നിങ്ങൾക്ക് കയ്യിലേക്കും ബോർഡർ വയ്ക്കാം. ഇതിൻ്റെ കളറുകൾ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല, ഇത് റേറ്റും കൂടി ഞാനിപ്പോൾ തന്നെ പറയാം.
ഇതിന്റെ wholesale price M R P റേറ്റും ഹോൾസെയിൽ പ്രൈസും ഞാനിപ്പോൾ തന്നെ പറഞ്ഞുതരാം. ഇതിന്റെ എം ആർ പി വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച്. ചേച്ചിമാർക്ക് കിട്ടാൻ പോണത് എണ്ണൂറിനും തൊള്ളായിരത്തിനും ഇടയ്ക്ക് മാത്രമേ ഇത് റേറ്റ് വരുന്നുള്ളൂ. ഹോൾസെയിൽ പ്രൈസാണ് വരുന്നത്. അതേപോലെ വേണമെങ്കിൽ ഇനി ഒരു ആദ്യം എടുത്ത ഒരു ലെമൺ ഷെയ്ഡ് യെല്ലോ കാണാം നമുക്ക്. Lemon shade yellow with bottle green ആണ്. നല്ല ഗ്രീനാണ്, അടിപൊളി കോമ്പിനേഷനാണ്. ഇതേ പുട്ടാസാണ് നിങ്ങൾക്ക് ബ്ലൗസിൽ വരുന്നത്, ഇതേ പുട്ടാസ് തന്നെയാണ് ബ്ലൗസിൽ വരുന്നത്. അതുകൊണ്ട് ഉടുക്കുമ്പോൾ നല്ല ഹെവി ഇതായിരിക്കും. നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സാരികളാണ്. പേഴ്സണൽ യൂസിനാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള സാരി തന്നെയാണ്. അതേപോലെ കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ചേച്ചിമാരെ ഒരിക്കലും മറക്കണ്ട, മിസ് ചെയ്യരുത്. നിങ്ങൾ ഓരോ കമൻറ്റ് എനിക്ക് ഓരോ ഇതാണ് അടുത്തടുത്ത വീഡിയോ ചെയ്യാൻ നമുക്ക് ഉപകാരപ്പെടും. അതുകൊണ്ടാണ് കമൻറ്റ് പറയണത്. അതേപോലെ ഞാൻ കളറുകൾ കാണിച്ചു തരാം അതിന്റെയൊക്കെ. മെറൂൺ വിത്ത് പേസ്റ്റൽ ഒരു കളറാണ്. Green green with light green, നല്ല ഒരു അടിപൊളി കളർ. ഇത് വേണമെങ്കിൽ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് ഇപ്രാവശ്യം വെച്ചേക്കുന്നത് നാലഞ്ച് ഐറ്റം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരുമാതിരി കളേഴ്സ് നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാം. ഒരുപാട് അതേപോലെ ഒരുപാട് ചേച്ചിമാർക്ക് നമ്മൾ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ സപ്പോർട്ട് ഞാൻ വീണ്ടും വീണ്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ല ഡാർക്ക് ഗ്രീൻ വിത്ത് ഒരു ബോർഡറിലൊരു എന്താ കളർ, ചെമ്പകപ്പൂവിന്റെ കളർ, അങ്ങനത്തെ ഒരു കളറാണത്. പേസ്റ്റൽ കളർ, നല്ല കോമ്പിനേഷനാണ്. ഒരു കല്യാണത്തിന് കൊടുത്തിട്ട് പോയാലും സെക്കൻഡ് സാരി ആയിട്ട് സെക്കൻഡ് സാരി ആയിട്ട് ഇത് പറ്റില്ല, കല്യാണത്തിനൊക്കെ കൊടുത്തിട്ട് പോകാൻ പറ്റിയ സാരികളാണ്. ബ്ലൂ വിത്ത് പീച്ച് കളർ പോലെ വരുന്നത് നല്ലൊരു കോമ്പിനേഷനാണ്. അതേപോലെ ഒരു കളർ മെറൂൺ വിത്ത് മെറൂൺ, മുന്താണിക്ക് മെറൂൺ വരുന്നുണ്ട്. ഇത് ബോഡി ഫുൾ മെറൂണും മുന്താണിക്ക് ഒരു ലൈറ്റ് ഗ്രീൻ ആയിട്ട് വരുന്നത്. ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടു, ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതാണ്. അതേപോലെ ഇത് blue, dark violet with blue colour, നല്ലൊരു കളറാണ്. Peacock green with light green, ഇത് നമുക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണാം. ഇതെല്ലാം റേറ്റ് എണ്ണൂറ് തൊള്ളായിരത്തിനും ആയിരത്തിനും ഇടയ്ക്ക്, എണ്ണൂറിനും തൊള്ളായിരത്തിക്കല്ലോ വരുന്നത് പറഞ്ഞതിന് എണ്ണൂറിനും തൊള്ളായിരത്തിനും ഇടയ്ക്ക് മാത്രമേ വരുന്നുള്ളൂ ചേച്ചിമാരെ ഇതൊക്കെ. നല്ലൊരു കളറാണ് കേട്ടോ ചേച്ചിമാരെ. ഇതൊക്കെ ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ ഇത് സ്ക്രീൻഷോട്ട് എടുക്കാൻ നല്ലൊരു എളുപ്പത്തിനാണ് വേണ്ടിയിട്ടാണ്. ഇതാ ഇതും കൂടി ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. എല്ലാ കളറും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചേക്കാം. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ ചേച്ചിമാരെ. ഇതാ നല്ലൊരു കോമ്പിനേഷൻ കളറാണ്. ഇതിൽ പുതിയ സ്റ്റോക്ക് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ചേച്ചിമാർ നേരത്തെ കൂട്ടി തന്നെ ഇതൊക്കെ എടുത്ത് വെക്കുക, തീരുന്ന മുന്നേ. അടുത്തത് വരുമ്പോൾ നമുക്ക് വേറെ ഒരു സ്റ്റോക്കായിരിക്കും വരുന്നത്. നമുക്ക് ലിമിറ്റഡ് ആയിട്ട് വേറെ വേറെ ഐറ്റംസിൽ പുതിയ പുതിയ, പണ്ട് ചെയ്ത പോലെ ഒരേ ഐറ്റംസ് അല്ല, പുതിയ പുതിയ ഐറ്റംസിൽ നമ്മൾ തറയിൽ അങ്ങനെ പ്രൊഡക്ഷൻ ആയിക്കൊണ്ടേയിരിക്കും. ഇത് കഴിഞ്ഞ് ഇതേ മോഡൽ വേറെ ഡിസൈൻ ഉണ്ടാവും. അങ്ങനെ പുതിയ പുതിയ മോഡലുകളായിട്ട് തന്നെ ചെയ്തു വരുന്നത്. ഗ്രീൻ വിത്ത് ഒരു മാമ്പഴ യെല്ലോ കളറ്, പിന്നെ dark blue with peacock blue green വരുന്നത്. വണ്ടർഫുൾ കളറാണ് ഇതൊക്കെ. ഇതൊക്കെ ഉടുത്ത് വരുമ്പോൾ ഇനിയും നല്ല രസമായിട്ടുണ്ടാവും, കാണുമ്പോൾ നല്ല രസമായിരിക്കും ഉടുത്ത് വരുമ്പോൾ. ഇനി നമുക്ക് ഓപ്പൺ ചെയ്യാത്ത മെറൂൺ വിത്ത് ഇതുണ്ട്, അതും കൂടി ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ചേച്ചിമാർക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നത്. ഇതാ നല്ല മെറൂൺ വിത്ത് ബോഡി ഫുള്ള് നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവും കേട്ടോ ചേച്ചിമാരെ. നമ്മൾ ഓപ്പൺ ചെയ്ത് ആദ്യം ഓപ്പൺ ചെയ്ത് അതേപോലെ തന്നെ വരില്ല, ബോഡി ഫുള്ള് നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവും. ഫുൾ ലെങ്ത്ത് ലൈൻസ് കൊടുത്ത പോലെ വർക്കാണ്. ഇത്രയും വിലക്കുറവിൽ വേറെ എവിടെയും കിട്ടില്ല. അപ്പോൾ മാക്സിമം ഉപയോഗിക്കുക, ചേച്ചിമാരെ ഉപയോഗിക്കാം, ചേച്ചിമാരെ ഫ്രണ്ട്സുകൾക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ അവർക്ക് കോൺടാക്ട് നമ്പർ കൊടുക്കാം. ഓൺലൈൻ നമ്പർ താഴെ കാണുന്ന നമ്പർ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി, അവർക്കും യൂസ് ചെയ്യാവും. സൂപ്പർ സൂപ്പർ കളേഴ്സാണ് കൊണ്ടുവന്നേക്കുന്നത് ഇപ്രാവശ്യം. ബോർഡർ മെറൂണ്, ബോഡി ഫുള്ളൊരു ലൈറ്റ് ഗ്രീൻ ഗ്രീനിഷ് കളറിൽ വരുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ചേച്ചിമാരെല്ലാവരും കാണാം. ഇത് പിന്നെ ഒരെണ്ണം മെറൂൺ വിത്ത് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ആ ഇത് ഓപ്പൺ ചെയ്ത ഒരു കളറാണ്, കുഴപ്പമില്ല. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വേറെ ഒരു മോഡലിലേക്ക് പോകാം. ഇത് അതേപോലെ ഒരു പേസ്റ്റൽ ഇതാണ്. ഇതിന്റെ rate M R P rate വരുന്നത് ആയിരത്തി അമ്പത് രൂപയാണ്. ഹോൾസെയിൽ പ്രൈസ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വന്നിട്ട് വെറും എഴുന്നൂറിനും എണ്ണൂറിനും ഇടയ്ക്ക് മാത്രമേ ഉള്ളൂ. ഏ ആ റേഞ്ചിലുള്ളതാണത്. അപ്പോൾ ഞാനിതൊന്ന് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഈ കളർ നമുക്ക് ആയിക്കോട്ടെ, ഒരു ലൈറ്റ് കളർ, പേസ്റ്റൽ കളർ. ഇതെല്ലാം ആ റേഞ്ചിൽ വരുന്ന ഐറ്റംസുകളാണ് കേട്ടോ ചേച്ചിമാർ. ഇതൊക്കെ ഡിസൈനുകൾ ചേഞ്ച് ആണെന്ന് മാത്രം. ഇവിടെ ഉള്ളതൊക്കെ ആ റേഞ്ചിൽ വരുന്ന ഐറ്റംസുകളാണ്. ഓപ്പൺ ചെയ്ത് കാണിക്കാം, കളറുകൾ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് നല്ല മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല മെറ്റീരിയലാണ്. ഇതൊക്കെ അടിപൊളി മെറ്റീരിയലാണ്. ഉടുക്കുമ്പോൾ ഒരു സ്മൂത്ത് ഉണ്ടാവും, ചൂട് അനുഭവപ്പെടില്ല, ഒന്നും അനുഭവപ്പെടില്ല. ഫുൾ ആൻഡ് ഫുൾ വർക്കായിരിക്കും. ബ്ലൗസ് ആണെങ്കിൽ ഒരു ചെറിയ വീവിങ് ഉണ്ട് ഉള്ളിൽ, ബ്രൊക്കേഡ് ബ്ലൗസ് പോലെ തന്നെയാണ്, ചെറിയൊരു വീവിങ് കാണുന്നുണ്ട് അതിൽ.
ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു വർക്കും കൂടി വരും. ദാ, ഒരു വേറെ ഒരു കളറും കൂടി ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം ഇതിന്. മുന്താണി ഫുള്ള് ഒരു മാംഗോ ഡിസൈൻ സ്ക്വയർ ഡിസൈൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതേ ഡിസൈൻ തന്നെ ബോഡി ഫുള്ളുമായിട്ടും കൊടുത്തിട്ടുണ്ട് നമ്മൾ. ബോഡി ഫുൾ ലെങ്ത് വരും കേട്ടോ. നിങ്ങൾക്ക് ഉള്ളിലൊക്കെ ഫുള്ളായിട്ട് വർക്ക് വരും. അതേ മോഡലിൽ ഒരു കളറും കൂടി ഉണ്ട്. നമ്മൾ ആദ്യം കാണിച്ചതിന്റെ കുറച്ചും കൂടി ഡാർക്ക് ഷെയ്ഡിൽ വരുന്നതാണ്. ഉം. നല്ല കളറാണ്. പേസ്റ്റൽ എന്ന് പറഞ്ഞാൽ നല്ല പേസ്റ്റൽ കളറാണ്. കോപ്പർ വർക്ക് ഉണ്ട്. നിങ്ങൾ കോപ്പർ വർക്ക് ആ സാരി അതും ഇതും ഒരേ കളർ പോലെ തോന്നും കൊടുക്കുമ്പോൾ. സെയിം ഡിസൈൻ ഇതായിട്ട് വരുന്നതാണത്. അടുത്തത് ഈ കളർ കണ്ടു നമ്മൾ. അടുത്തതൊരു പേസ്റ്റൽ വരുമ്പോൾ എല്ലാം ലൈറ്റ് യെല്ലോ ഷെയ്ഡ് നമുക്കൊന്ന് കാണാം. അതിന്റെ ബോഡി നോക്കിയാൽ ഒരു ഫ്ലവറിന്റെ ഡിസൈൻ അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. മുന്താണിയാണെങ്കിൽ അത്രയ്ക്കും ഹെവി വർക്കായിരിക്കും. ചെറിയ ഫ്ലവറായിട്ട് കൊടുത്തിട്ടുണ്ട്. ബോഡി ആണെങ്കിൽ അതേപോലെ കുറച്ചും കൂടി ഫ്ലവർ ഡിസൈൻ എടുത്ത് കാണിക്കുന്ന പോലെ ഉണ്ടാവും. ഉടുക്കുമ്പോൾ നിങ്ങൾക്കത് ഡിസൈൻ അങ്ങനെ എടുത്ത് കാണിക്കും. ബ്ലൗസിൽ അതേപോലെ എംബോസ് വർക്കുണ്ട്. നല്ല എംബോസ് വർക്കാണ് ഇതൊക്കെ. ബ്ലൗസിന് നല്ല വർക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത്. അതിന്റെ വേറൊരു കളറ് ഇതാണ് വരുന്നത്. സെയിം ഡിസൈൻ, കളർ ചേഞ്ച് ആണ് ഇതൊക്കെ. ഇത് നോക്കുകയാണെങ്കിൽ ഇതിന്റെ ഒരു ഗ്രീൻ, ഇതിൽ വേറെ ഫ്ലവറാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഇതിൽ മുന്താണിക്ക് ഡിസൈൻ ചെറുതായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ബോഡിക്കും അതേപോലെ ഡിസൈൻ ചെറുതായിട്ട് ചെയ്ത് ചേഞ്ച് ചെയ്തേക്കണം പറഞ്ഞാൽ ബോഡിയിൽ ആ പുട്ടാസിനിടയ്ക്ക് ഈ പുട്ടാസിനിടയ്ക്ക് ഒരു ചെറിയൊരു പുട്ടാസും കൂടി കൊടുത്തിട്ടുണ്ട്, ഫുൾ ആൻഡ് ഫുൾ വർക്കായിട്ട്. ഇത് അതേ സെയിം റേറ്റ് തന്നെ വരുള്ളൂ. റേറ്റ് ഞാൻ ഒന്നും കൂടി പറയാം. നമുക്ക് എം ആർ പി വരുന്നത് ആയിരത്തി അമ്പത്. ഹോൾസെയിൽ പ്രൈസ് ആയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് എഴുന്നൂറിനും എണ്ണൂറിനും ഇടയ്ക്ക് മാത്രം. അതിൽ പിന്നെ ഒരു ലൈറ്റ് ലാവൻഡർ കളർ പോലെ ഇത് നോക്കി നോക്ക്. ഹായ്, നല്ല രസമുണ്ടാവും. മുന്താണി നോക്കുമ്പോൾ നല്ല രസമായിട്ടുണ്ട്. ബോഡി നോക്കുമ്പോൾ ഒരു വലിയ ഫ്ലവർ ആക്കി കൊടുത്തിട്ടുണ്ട്. ഒരു പുട്ട വന്നിട്ട് ഫ്ലവറും മറ്റൊരു പുട്ട വന്നിട്ട് ലീ ഇലയുടെ ഡിസൈൻ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. രണ്ട് ഡിസൈൻ അതിലേക്ക് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് ആണെങ്കിൽ അതേപോലെ എംബോസ് വർക്ക് കൊടുത്തിട്ടുണ്ടാവും. ബ്ലൗസിൽ എംബോസ് വർക്ക് ക്യാമറയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. കയ്യിലേക്ക് ബോർഡർ വരും കേട്ടോ. ഇതാണ് കയ്യിലേക്ക് ബോർഡർ വരും.
ഇതൊന്നും കസവല്ല, ത്രെഡ് തന്നെയാണ്. ത്രെഡിൽ തന്നെ വീവ് ചെയ്ത് എടുത്തേക്കുന്നതാണ് ഇതൊക്കെ. ഇതിന്റെ കളർ ചേഞ്ചുകൾ നമുക്ക് കാണാം. ദാ. ഞാൻ എല്ലാ കളറും ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ദാ. നല്ലൊരു ഷെയ്ഡാണ് pastel colour. Full and full പേസ്റ്റലാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അതേപോലെ ഇത് ഡാർക്ക് ഹാഷ് എന്ന് പറയാൻ പറ്റില്ല, ബ്ലൂ എന്നും പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു കളേഴ്സിൽ കൊടുത്തേക്കണം. ഹാഷും അല്ല ബ്ലൂ അല്ല, അങ്ങനത്തെ ഒരു പേസ്റ്റൽ ഒരു കളേഴ്സിലാണ് ഇത് കൊടുത്തേക്കുന്നത്. ഓക്കെ, വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, ഇനിയും പുതിയ ഐറ്റങ്ങൾ ഇതിൽ തന്നെ വരുന്നുണ്ട്. കളറുകളും ഇതും കാണാം നിങ്ങൾ. ഒരു ഗ്രീൻ, പേസ്റ്റൽ ഗ്രീൻ. നല്ല നല്ല കളറാണ്. ഇതിൽ ഡിസൈൻ തന്നെ മനസ്സിലാവില്ല, കളറും ആ ഡിസൈനും ഒരേ ഒരു ഇതായിട്ട് വരുന്നതാണ്. വർക്കും വരുന്നതും സാരി കളറും നോക്കുമ്പോൾ ഒരേ ഇതായിട്ട് വരും നിങ്ങൾക്ക്. അതേപോലെ ഒരു പേസ്റ്റൽ ബ്ലൂ കളർ. ഇതാണ് മുന്താണി. ബോഡി ഫുൾ അങ്ങനത്തെ ഒരു വർക്ക് വരുന്നുണ്ട്. സെയിം ഡിസൈനൊക്കെ സെയിം തന്നെയാണ്. കളർ ചേഞ്ചിന് വേണ്ടി മാത്രമാണ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. ഇത് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് തന്നെയാണ് ചെയ്തിട്ടുണ്ട്. ഗ്രീൻ, പേസ്റ്റൽ ഗ്രീൻ ആയിട്ട് വരുന്നത്. ഫുൾ ഉടുക്കാൻ നല്ല സ്മൂത്ത് ആയിരിക്കും കേട്ടോ ചേച്ചിമാർ. ഇതൊക്കെ ഞാൻ ഗ്യാരണ്ടി തരുന്നു, നല്ല ക്വാളിറ്റിയാണ്. അതേപോലെ നിങ്ങൾ എടുത്ത ചേച്ചിമാരാണെങ്കിൽ, അരുൺ ടെക്സ്റ്റൈൽ എടുത്ത് പർച്ചേസ് ചെയ്ത ചേച്ചിമാരാണെങ്കിൽ മാക്സിമം കമൻറ്റിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ഷോപ്പിനെ കുറിച്ചും സ്റ്റാഫിനെ കുറിച്ചും ക്വാളിറ്റിയെക്കുറിച്ചും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തിയാൽ മതി. അത്രയും നമുക്ക് വലിയൊരു സന്തോഷമാണ്. ബാക്കിയുള്ള കസ്റ്റമർക്ക് എടുക്കാനും ഒരു ഇത് യൂസ്ഫുൾ ആയിരിക്കും. ഇതൊക്കെ നമ്മൾ കാണിച്ച കളറാണ് ഇതൊക്കെ. പിന്നെ നമുക്ക് ഇനി ഒരു പുതിയ ഐറ്റത്തിലേക്ക് നമുക്ക് കടക്കാം. ഇതിനെ ഇതാ, ഇത് നമ്മളിതിൽ മുന്നേ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതന്നെ നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാം. ഇത് അതേപോലെ റേറ്റ് വരുന്നത് എം ആർ പി റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസ് ആകുമ്പോൾ എണ്ണൂറും തൊള്ളായിരത്തിന് ഇടയ്ക്ക്. വെറും eight hundred to nine hundred. ഒരു ഫ്ലോറും ഒരു ഫോൾഡിങ് കൂടി ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം, എന്നാലേ അതിന്റെ ഡിസൈനും എഫക്റ്റും മനസ്സിലാവുള്ളൂ. നല്ല ബോർഡർ നോക്കി നല്ലൊരു ഹാഷ്, മുന്താണിക്ക് വലിയൊരു പുട്ടാസാണ് കൊടുത്തേക്കുന്നത്. സെൻറ്ററിലൊരു വലിയ പുട്ടാസും അതിന് ചുറ്റും ചെറിയ പുട്ടാസ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്കൊക്കെ സ്പ്രേ പെയിൻറ്റ് ചെയ്ത പോലെ, പെയിൻ്റ് അല്ല വീവിങ്ങിൽ ചെയ്തെടുക്കണത്. വളരെ നല്ല ബുദ്ധിമുട്ടുള്ളൊരു ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളൊരു ഇതാണ് ഇങ്ങനത്തെ വർക്കുകളൊക്കെ.
ബോഡി നോക്കിയോളൂ. സൈഡ് ബോർഡർ അതേപോലെ മുന്താണിക്ക് അതേ ഡിസൈൻ കൊടുത്തേക്കും അതേപോലെ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ബോർഡറിൽ പുട്ടാസ് വരുന്നുണ്ട്. ബ്ലൗസ് ആണെങ്കിൽ ബ്ലൗസിലേക്ക് വരാണെങ്കിൽ പുട്ടാസ് അതേപോലെ ഫുൾ ആൻഡ് ഫുൾ പുട്ടാസ് വരുന്നുണ്ട്. കയ്യിലേക്ക് ഒരു ബോർഡറും മുന്താണിയുടെയും സൈഡ് ബോർഡറിന്റെ സെയിം കളറിൽ ഒരു കയ്യിലേക്ക് ബോർഡർ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് ഇതിന്റെ കളർ ചേഞ്ച് കൂടി നമുക്കൊന്ന് കാണാം. ചേച്ചിമാരുടെ കമൻറ്റാണ് നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത്. കുറേ ചേച്ചിമാർ നമുക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ചെയ്യുന്നില്ല എന്നല്ല. ചെയ്യാത്ത ചേച്ചിമാർ കുറച്ചും കൂടി കമൻറ്റ് ചെയ്യാൻ ഒന്ന് നോക്കാം. ജസ്റ്റ് ഒന്ന് നൈസ് എന്ന് പറഞ്ഞിട്ട് അടിപൊളി എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ചെറിയൊരു comment. Dark with blue with peacock green, നല്ല കളേഴ്സാണ്. ക്വാളിറ്റിയാണ് ഇത്, നല്ല ക്വാളിറ്റി തന്നെയാണ്, കുറഞ്ഞ ക്വാളിറ്റി അല്ല, നല്ല ക്വാളിറ്റിയിൽ വരുന്നത് തന്നെയാണ്. അതിനെക്കുറിച്ച് യാതൊരു സംശയവും വേണ്ട ചേച്ചിമാർക്ക്. മസ്റ്റർഡ് യെല്ലോ വിത്ത് ഗ്രീൻ, നല്ല കളറാണ്. ആ ഗ്രീൻ ആകുമ്പോൾ സൈഡ് ബോർഡറിലേക്ക് കോപ്പർ വർക്ക് കൊടുത്തേക്കുന്നത് കൊണ്ട് നല്ല എഫക്റ്റ് ആയിട്ട് എടുത്ത് കാണിക്കും, നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് എടുത്ത് കാണിക്കും. ആയി പർപ്പിൾ വിത്ത് ബ്ലൂ. നമുക്കിതിൽ ഒരു എല്ലാ കോമ്പിനേഷൻ കളറും നല്ല നല്ല കളേഴ്സാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്വന്തം ഐഡിയയിൽ ചെയ്യുന്ന ഒരു കളേഴ്സാണ്, മാച്ചിങ് ചെയ്ത് ചെയ്യുന്ന കളറാണ്. അല്ലാണ്ട് ആ കളറിന് ഈ കളറിനല്ല, മാച്ച് ആവുന്ന കളറിന് മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. Rama green with light pastel blue. ചേച്ചിമാർ ഡയറക്റ്റ് വന്ന് ഷോപ്പിലേക്ക് വന്നാലും വിസിറ്റ് ചെയ്യാം, സെയിം റേറ്റ് തന്നെ വരുള്ളൂ. ഡയറക്റ്റ് വരാണെങ്കിൽ ഷോപ്പ് കുത്താമ്പുള്ളിക്ക് വരുന്ന കസ്റ്റമർ ആണെങ്കിൽ അരുൺ ടെക്സ് ഒന്ന് വിസിറ്റ് ചെയ്ത് പോവാം. സാരി എടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, അരുൺ ടെക്സിനെ ഒന്ന് വിസിറ്റ് ചെയ്താൽ മതി. Dark blue with peach, maroon colour, maroon with light green, pastel green, നല്ല കോമ്പിനേഷനാണ്.
ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത ആണോ? അല്ല, ഗ്രീൻ വിത്ത് മസ്റ്റർഡ് യെല്ലോ. ഇനിയിപ്പോൾ അടുത്തത് ഒരു കളർ എനിക്ക് കറക്റ്റ് അറിയില്ല, ചേച്ചിമാരെ നോക്കിക്കോളൂ. ഈ കോമ്പിനേഷൻ ഒന്നും ചേച്ചിമാരുടെ അടുത്ത്, ഇങ്ങനത്തെ ഒരു സാരി ചേച്ചിമാരുടെ അടുത്ത് ഉണ്ടാവില്ല. നൂറ് ശതമാനം പറയുന്നത് ഇങ്ങനത്തെ ഒരു സാരി പുതിയ മോഡലാണ്, ചേച്ചിമാരുടെ അടുത്ത് ഉണ്ടാവില്ല. അപ്പോൾ മാക്സിമം താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് വേണമെന്നുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അയക്കുക, ബുക്ക് ചെയ്യാം. ഡാർക്ക് ഗ്രീൻ വിത്ത് ഇത് നമ്മൾ ഓപ്പൺ ചെയ്തില്ലല്ലോ. ആ, അത് ഗ്രീൻ മസ്റ്റർഡ് യെല്ലോ ആയിരുന്നു. ഡാർക്ക് ഗ്രീൻ വിത്ത് ഒരു നല്ലൊരു പേസ്റ്റൽ കളർ. ഇനി ഒരു കളറും കൂടി ഉണ്ട്, മെറൂൺ വിത്ത് നമ്മൾ ആ സൈഡ് ബോർഡർ വന്ന അതേ ഒരു കളർ പോലെ ഒരു ഗോൾഡൻ ഷെയ്ഡ് പോലെ വരുന്നതാണ്. ഗോൾഡൻ ഷെയ്ഡ് അല്ല, അതിന്റെ കളർ എനിക്ക് കറക്റ്റ് പറയാൻ അറിഞ്ഞൂടാ. നല്ലൊരു വർക്കാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. റാക്കിലും വേറെ സാധനങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഇന്ന് കാണിച്ച ഈ ഐറ്റംസുകൾ മാത്രമല്ല ചേച്ചിമാരെ, നമ്മുടെ അടുത്ത് കുറഞ്ഞ ഐറ്റംസുകൾ വേറെ ഉണ്ട്. നാനൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ മുതൽ ഒരു എട്ടായിരം പന്ത്രണ്ടായിരം വരെ ഒരു നല്ല ക്വാളിറ്റിയുള്ള സാധനം വരെ നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. ടസറിന്റെയും ജൂട്ട് സിൽക്ക്, എംബ്രോയിഡറി വർക്ക്, അങ്ങനത്തെ വെഡ്ഡിങ് സാരി, കാഞ്ചീപുരം വെഡ്ഡിങ് സാരി അടക്കം സിൽക്ക് മാർക്ക് മുദ്രയോടും കൂടി സാരികൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ മാക്സിമം ചേച്ചിമാർ കമൻറ്റ് ചെയ്യുക, വീണ്ടും പറയാണ് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ബെൽ ബട്ടൺ അമർത്തി വയ്ക്കുക. നിങ്ങൾക്ക് അടുത്തടുത്ത ഒരു വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതുവരെ ബൈ ബൈ.